കറുത്ത പാടും ഡാർക്ക്നെസ്സും ഡൾനെസ്സും എല്ലാം നിങ്ങളുടെ ഫേസിലുണ്ടെങ്കിൽ അത് മുഴുവനും ഒറ്റ യൂസിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. ഇത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ആ ഒരു ഡിസ്കളറേഷൻ, നമ്മുടെ മുഖത്തിന് നിറം മങ്ങിയിട്ടുണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്ത് നമ്മുടെ നിറം വെപ്പിക്കാനും, അതുപോലെ തന്നെ നമുക്ക് നല്ല നിറം ഉണ്ടായിരുന്നു, വെയിലേറ്റിട്ടാണ് ഈ നിറം മുഴുവനും ഇങ്ങനെ മങ്ങിപ്പോയത്, അങ്ങനെയുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സൺ ടാനൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി സ്കിൻ ഗ്ലോ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒപ്പം തന്നെ ഞാൻ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പം എൻ്റെ സ്കിന്നിൽ നിറവ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ലിപ്സ്റ്റിക്ക് കണ്ടോ വാഷ് ഔട്ട് ആവുന്നുണ്ട്. സോ ആ ഒരു ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ പറയുന്നുണ്ട്. ഒപ്പം എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഫേസിൽ വേണം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, നല്ല ജെൻറ്റിലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഒരുവിധം എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും. ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡർ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. നമുക്ക് ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും ഒരുവിധം സ്ക്രബ് ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിൽ നിന്ന് ഡെഡ് സെൽസ് മാറ്റാനും സ്കിൻ ഗ്ലോ ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുമാതിരി ടിൻറ്റഡ് ആയിട്ട് ഇരിക്കും. നമുക്ക് അറിയാമല്ലോ, കോഫിയുടെ ഒരു ടിൻറ്റുള്ള പോലെ തോന്നും. പക്ഷേ നിങ്ങളത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസിനുണ്ടാവുന്ന ആ ഒരു നിറവ്യത്യാസം ഉണ്ടല്ലോ, ഭയങ്കര അടിപൊളിയാണ്. ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാനിങ്ങനെ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് എയർ ടൈറ്റ് ആക്കി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി അടച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പം ഇതുപോലെ എടുത്താൽ മതി. ഇതിനകത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും. നമുക്ക് 2 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ, ചിലപ്പോൾ 3 ദിവസമൊക്കെ യൂസ് ചെയ്യാനുള്ളതുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ എയർ ടൈറ്റ് ആക്കി വെച്ചിട്ട് അടുത്ത ദിവസം എടുക്കുമ്പോൾ അത് തന്നെ എടുത്താൽ മതി. ഒരുപാട് പ്രോഡക്റ്റ് അങ്ങനെ വേസ്റ്റാക്കി കളയണ്ട. പാക്കറ്റ് പൊട്ടിച്ച് പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കോഫി വേണ്ടെങ്കിലും കോഫി ഇട്ട് കുടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതിങ്ങനെ അടച്ച് വെച്ചിരുന്നാൽ മതി, എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. എന്നിട്ട് നമുക്കിതുപോലെ ആവശ്യത്തിനടുത്ത് യൂസ് ചെയ്താൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ ആണ്. സാധാരണ നമുക്ക് ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്ന റോസ് വാട്ടർ നിങ്ങൾക്ക് ഏതാണോ ബെനിഫിഷ്യൽ ആൻഡ് ഇഷ്ടമായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഏതാണോ നല്ല ഒരു റോസ് വാട്ടർ അത് നിങ്ങൾ യൂസ് ചെയ്യാം. നന്നായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ഡ്രോപ്സ് മാത്രം മതി, ഇത് അധിക സമയം വെച്ചിരിക്കരുത്. കാറ്റ് തട്ടുകയാണെന്നുണ്ടെങ്കിൽ എയറുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇത് കട്ടയായിട്ട് ഇങ്ങനെ ബോൾ ബോൾ പോലെ ആയിപ്പോകും. നമ്മൾ പിന്നെ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. സോ നമുക്ക് ആവശ്യത്തിനുള്ള റോസ് വാട്ടർ ആഡ് ചെയ്ത് പെട്ടെന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ സൈഡിലൊക്കെ കണ്ടോ, ഞാനിപ്പോൾ കുറച്ച് ഇങ്ങനെ തെറിച്ചതുപോലെ കിടക്കുന്നത് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബോൾ ബോൾ പോലെ ആകും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഹണിയാണ്, തേന്. തേൻ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനും മുഖം നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. നല്ല അടിപൊളിയാണ് നമ്മുടെ സ്കിൻ വൈറ്റനപ്പ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നൊന്ന് സൂത്തൻ ചെയ്യാനും ഒരു പിങ്ക് ഗ്ലോ ഒക്കെ കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിനോടൊപ്പം നന്നായിട്ട് കുറച്ച് മാത്രം, ഒരു അര സ്പൂൺ മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കലക്കി നല്ല അടിപൊളി ഒരു ഫൈനായിട്ടുള്ള ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. ഇതുപോലെയാണ് കിട്ടുന്നത്. ഇത് ലിക്വിഡും അല്ല എന്നാൽ പാക്കും അല്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാവും ഉണ്ടാവുന്നത്. അത് അതേപോലെ നമ്മൾ നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ഒലിച്ച് വരുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവും, സാരമില്ല, നമ്മുടെ സ്കിന്നിലോട്ട് അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി ഒട്ടിപ്പിടിച്ചോളും. അപ്പോൾ ഒരു സ്റ്റിക്കി സ്റ്റിക്കി എഫക്റ്റ് ആവും നമ്മുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്നത്. സ്കിന്നിലോട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. സ്കിന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാവണേ. ഫേസ് വാഷ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ സ്കിന്ന് നമ്മുടെ മുഖം വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ ഇടയായിട്ട് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും അതുപോലെ തന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ കോഫി പൗഡറിനെ കുറിച്ച് പറയുന്നത് ഗ്ലൂട്ടാത്തയോണിന് പകരം നമുക്ക് കോഫി പൗഡർ വെച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫേസ് പാക്ക് യൂസ് ചെയ്താൽ അതേ സെയിം റിസൾട്ട് കിട്ടും എന്നാണ്. എനിക്കും അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. കാര്യം നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഫേസ് പാക്സ് ഒക്കെ തന്നെ നന്നായിട്ട് നല്ല നല്ല എഫക്റ്റീവായിട്ടുള്ള പ്രോഡക്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു സ്കിന്നൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു. അത് ഞാൻ വെയിലത്തൊക്കെ പുറത്ത് പോയിട്ട് നല്ല ടാൻ അടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഹോം റെമഡീസ് ട്രൈ ചെയ്ത് വെയിലത്തുനിന്ന് പ്രൊട്ടക്ഷൻ കൊടുത്തൊക്കെയാണ് സ്കിൻ ഇപ്പം നേരെയാക്കി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്കിന്നിന് പറ്റിയ നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡീസ് ട്രൈ ചെയ്താലും നമുക്ക് പ്രോഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യുന്ന പോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ്, കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ഒന്നും അല്ലാതെ ഹോം മെയ്ഡായിട്ട് തന്നെ ചെയ്യണം എന്നുള്ളവർക്ക് ഇതുപോലെ നല്ല പ്രോപ്പറായിട്ടുള്ള കെയർ കൊടുത്താൽ നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. പക്ഷേ ഇതിലാകെ വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ടും അതുപോലെ നമുക്കൊരു പേഷ്യൻസ് വേണം. നമ്മളിപ്പോൾ ഇന്നിട്ടു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ടാനായിരിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് മാജിക് പോലെ മാറി കിട്ടത്തില്ല. സോ നിങ്ങൾ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ പ്രൊട്ടക്ഷൻ അത് മസ്റ്റാണ്, അത് ചെയ്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ ലിപ്സ്റ്റിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
എൻ്റെ
സ്കിന്നിൻ്റെ കളർ മാറിയപ്പോൾ വാഷ് ഔട്ട് ആയതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഓഡായിട്ട് ഫീൽ ആവുന്നുണ്ട്. ഇതെന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ ലിപ്സ്റ്റിക്കും ചേരത്തില്ല. ഇപ്പം കുറച്ച് ഡസ്കി സ്കിൻ ടോൺ ആണെങ്കിൽ മേ ബി ഞാൻ ഇട്ടിരുന്ന ലിപ്സ്റ്റിക്ക് ചേരത്തേ ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ ഇട്ടിരുന്ന ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് ഏതാണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ഒരു 15 മിനിറ്റ് എൻ്റെ സ്കിന്നിൽ അങ്ങനെ തന്നെ വെച്ചിരിക്കും. ചെറുതായിട്ടൊന്ന് ഒട്ടുന്ന പോലെയൊക്കെ നമുക്ക് കൈകൊണ്ട് തൊട്ടാൽ മാത്രം അങ്ങനെ തോന്നും, അല്ലാത്തപ്പോൾ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്നിട്ട് സ്കിന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുത്താൽ അത്രയും നല്ലത്. കാര്യം നമ്മളിതിൽ ഓയിലി ആയിട്ടുള്ള ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ആഫ്റ്റർ കെയറും കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് പോയാൽ മതി. സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവുന്നില്ലേ? ഞാൻ ഇത് ഇടാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ള സ്കിന്നാണോ? ആക്ച്വലി ഇങ്ങനെ റെഗുലറായിട്ട് ഞാൻ ഫേസ് പാക്ക് ഇപ്പോൾ ഇടുന്നത് കൊണ്ടാണ് എൻ്റെ സ്കിന്നിന് ഒരു ഗ്ലോ വന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ എന്നെ കമൻസിൽ ഒരുപാട് ചോദിച്ചിട്ടുണ്ട് കുറച്ച് പേര്, ചേച്ചി ഈ വെളുത്ത സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് റിസൾട്ട് മനസ്സിലാവുന്നതെന്ന്. ആക്ച്വലി ഞാൻ ഈ പറയുന്ന ഫേസ് പാക്ക് ഞാൻ ഇടുന്നില്ലേ, അതുപോലെ നിങ്ങളും എല്ലാ ദിവസവും നിങ്ങൾക്ക് ഏതാണോ യൂസ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ഏതാണോ അത് ചൂസ് ചെയ്ത് എല്ലാ ദിവസവും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതുപോലെ തന്നെ വ്യത്യാസം ഉണ്ടാവും. നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സ്വന്തം സ്കിന്നിൻ്റെ കളറും ഗ്ലോയും മാത്രം തിരിച്ചു കിട്ടിയാൽ മതി. അല്ലാതെ വേറൊരാളെ പോലെ ട്രാൻസ്ഫോർമേഷൻ ഒന്നും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കൊണ്ടൊന്നും ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കത്തില്ല. പക്ഷേ സ്റ്റിൽ നമ്മുടെ സ്കിൻ ടൈപ്പിൽ നമ്മുടെ സ്കിന്നിൽ വന്നിട്ടുള്ള സൺ ടാനും പിഗ്മെൻറ്റേഷനും എല്ലാം മാറ്റിയെടുക്കാനായിട്ട് റെഗുലറായിട്ട് നിങ്ങൾ ഏത് ഹോം റെമഡി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലും നല്ല വ്യത്യാസം ഉണ്ടാവും, തീർച്ചയാണത്. ഞാൻ എൻ്റെ വീഡിയോസ് കൊണ്ട് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യവും അത് തന്നെയാണ്. എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറംസ്, എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്രീംസും കെമിക്കൽസും കൊണ്ടല്ല, നമുക്കിതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന എത്രയും സേഫായിട്ടുള്ള ഐറ്റംസ് വെച്ച് നന്നായിട്ട് നമ്മുടെ സ്കിൻ ഗ്ലോ ആക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവങ്ങൾ അന്വേഷിച്ച് പോകുന്നത്? ഇനി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷെ പറ്റാത്തവർക്കാണെങ്കിൽ അത് ഉണ്ടെങ്കിലേ നമുക്ക് സ്കിൻ കെയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട കേട്ടോ. ഡെയിലി ഫേസ് വാഷ് ചെയ്ത് സ്കിൻ ടൈപ്പിന് പറ്റുന്ന ഒരു ഫേസ് പാക്കും യൂസ് ചെയ്ത് മോയ്സ്ചറൈസറും യൂസ് ചെയ്ത് രാവിലെ സൺസ്ക്രീനും യൂസ് ചെയ്ത് ലിപ് ബാമും ഇത്രയൊക്കെ മതി കേട്ടോ. ഇത് നമുക്ക് വളരെ അഫോർഡബിളായിട്ട് വാങ്ങാനായിട്ട് പറ്റുന്ന സാധനങ്ങളാണ്. നമുക്കെല്ലാവർക്കും അത് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളും കൂടെയാണ്. ഓക്കെ, നിങ്ങൾക്ക് സോപ്പാണ് പറ്റുന്നതെങ്കിൽ അത് തന്നെ മതി. പക്ഷേ ക്ലീൻ ചെയ്യുക, റെഗുലറായിട്ട് ചെയ്യുക. എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാൻറ്റസി ഉള്ള പ്രോഡക്ട്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്കിൻ കെയർ ഒന്നും ചെയ്യാതെ ഇരിക്കരുത്. തീർച്ചയായിട്ടും നമുക്ക് നല്ല വ്യത്യാസം തന്നെ കിട്ടും. അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുക, യൂസ് ചെയ്യുക, നല്ല റിസൾട്ട് അനുഭവിക്കുക, സുന്ദരി സുന്ദരന്മാരായിട്ട് ഇരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ ഒരു അലോവേര ജെല്ലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് ടാപ്പ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. കാര്യം സ്കിന്നിൽ അതൊന്ന് അബ്സോർബ് ആകട്ടെ, സ്കിന്നൊന്ന് റെജുവിനേറ്റ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ അലോവേര ജെല്ല് മാത്രമായിട്ട് പറ്റത്തില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്ന ഒരു നല്ല മോയ്സ്ചറൈസർ ആഡ് ചെയ്ത് മീൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ഞാനിപ്പോൾ കാണിച്ചില്ലേ അതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കുക. അതിനകത്ത് 2-3 വിറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഡ്രൈ സ്കിന്നിന് കുറച്ചുകൂടെ നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ആക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അലർജി ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ചെറിയ പോർഷൻ, ഒരു സ്പൂണോ ഒരു വിറ്റമിൻ ഇയുടെ പകുതിയോ അങ്ങനെയൊക്കെ എടുത്ത് ചെറിയൊരു ടെസ്റ്റ് നടത്തിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം കൂടുതൽ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണോ സെറ്റാവുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. സ്കിൻ ബ്രൈറ്റനപ്പ് ആവാനും സൺ ടാനും പിഗ്മെൻറ്റേഷനും എല്ലാം മാറ്റിയിട്ട് സ്കിൻ അടിപൊളിയാവാനായിട്ട് എനിക്കറിയാവുന്ന എല്ലാ ടിപ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. Bye bye, tata.